നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
സംസ്ഥാനത്ത് മുഴുവൻ ഇന്ന് നടത്തുന്ന ശുചിത്വ പരിശോധനയുടെ ഭാഗമായി വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ ആറ് പഞ്ചായത്തുകളിലെയും ഭക്ഷണശാലകളിൽ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തി. ഹോട്ടലുകൾ, കൂൾബാർ, ബേക്കറികൾ, ഇതര സ്ഥാപനങ്ങളടക്കം 87 സ്ഥാപനങ്ങളിലാണ് ശുചിത്വ പരിശോധന നടത്തിയത്.
ആകെ വൈകുന്നേരം ആകുമ്പോഴുള്ള ആൾക്കാർ.
രാവിലെ പൊറുക്കിയെടുക്കുക, വൈകുന്നേരം ആളുകൾ.
ഒരാളെ നിങ്ങൾ പണിക്ക് ഏൽപ്പിച്ചിട്ട് ഇപ്പൊ ഇവിടെ ഉള്ള പ്ലാസ്റ്റിക് മുഴുവൻ പെറുക്കിയെടുത്തിട്ട് ഒരു ചാക്കിലാക്കുക.
ആ രാജനെ വിളിച്ച്.
അത് ചാക്കിലാക്കിയിട്ട് അത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുക. അതിന്റെ പേപ്പർ നിങ്ങൾ എടുത്തുണ്ടാവുമല്ലോ.
ഇവര് ഒരു വന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോ ഇത് സെറ്റാക്കിയിട്ടുള്ളൂ. ഒരു വന്ന് ഞാൻ ഇവിടെ വന്നിരുന്നു, ഓല് പറയാന്ന് പറഞ്ഞത്. നമ്മളിത് പറഞ്ഞ സെറ്റാക്കിയിട്ടില്ല.
അവരായിട്ട് ബന്ധപ്പെട്ട്
നിങ്ങൾക്ക് സെറ്റാക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഇങ്ങനെ കത്തിക്കല്ലേ?
അല്ല, അത് നമ്മൾ
നിങ്ങളവർക്ക് കൊടുക്കാത്തതുകൊണ്ടാണ്.
നിങ്ങൾ കൊടുക്കാത്തതുകൊണ്ടാണ് സെറ്റ് ആവാത്തത്.
തുടങ്ങിയതുകൊണ്ടാണ്.
സർവ്വ കുപ്പിയും പെറുക്കണം കേട്ടോ. ഈ ഏരിയയിലെ കുപ്പി ഇവിടെ സാധനം ഉണ്ടാവില്ല. സർവ്വ കുപ്പിയും പെറുക്കണം. പ്ലാസ്റ്റിക് അവർ കംപ്ലീറ്റ് പെറുക്കണം. ബാക്കിയുള്ള മണ്ണിന്റെ ചോട്ടിലാക്കണം. എന്നിട്ട് നോക്കൂ, ഉള്ളിയൊന്നും ഇങ്ങോട്ട് ഇടരുത്. അത് നിങ്ങളെ വീട്ടിൽ തെങ്ങിൻ തോട്ടിൽ കൊണ്ടിടുക കേട്ടോ. അവിടെ ഇടുകയും ചെയ്തിടുക, ഇവിടെ ഇടരുത്. അങ്ങാടിയിലൊരു സാധനം ഇടരുത്.
ഉള്ളി, വെണ്ണീര്, സാധനങ്ങൾ ഇതൊക്കെ ഒക്കെ പെടുന്ന് പോകണം.
ഒക്കെ ഈ ഭാഗം കംപ്ലീറ്റ് ക്ലീനാണ്.
ഇത് നിങ്ങളെ വേസ്റ്റ്.
ഞങ്ങൾ നാളെ വന്ന് നോക്കൂ. നാളെ വന്ന് നോക്കുമ്പോൾ ഇത് ശരിയായില്ല.
ഇതിപ്പോ തന്നെ ഞങ്ങൾ ക്ലീൻ ആക്കും.
മുഴുവൻ പ്ലാസ്റ്റിക് കൊടുത്ത് പെറുക്കെടുക്കണം. മുഴുവൻ പ്ലാസ്റ്റിക് നിങ്ങളതല്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ പർപ്പസിലാണ് കേട്ടോ.
പരിശോധനയ്ക്കിടെ വൃത്തിഹീനമായ രീതിയിൽ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നത്, കൊതുകിന്റെ ഉറവിടം കണ്ടെത്തിയത്, വൃത്തിഹീനമായ പരിസരമുള്ള സ്ഥാപനങ്ങൾ, മാലിന്യം ശരിയായി സംസ്കരിക്കാത്തത്, പകർച്ചവ്യാധിക്ക് കാരണമായ സാഹചര്യം സൃഷ്ടിച്ചതടക്കം 10 സ്ഥാപനങ്ങൾക്ക് പ്രശ്നപരിഹാരത്തിന് നോട്ടീസ് നൽകി. മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാത്തതിന് പൂളയ്ക്കലിലെ ഒരു ലബോറട്ടറി അടപ്പിച്ചു. 36 സ്ഥാപനങ്ങൾക്കെതിരെ കേന്ദ്ര പുകയില നിരോധന നിയമപ്രകാരം നിയമ നടപടി സ്വീകരിച്ചു.
ഹെൽത്തി കേരള പരിശോധനയുടെ ഭാഗമായി ഇന്ന് സംസ്ഥാനത്തൊട്ടുക്കും ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഭക്ഷണശാലകളിൽ പരിശോധനത്തിൻ്റെ ഭാഗമായി വണ്ടൂർ ബ്ലോക്കിലെ ഹെൽത്ത് ബ്ലോക്കിൻ്റെ പരിധിയിലുള്ള ആറ് പഞ്ചായത്തിലെ മുഴുവൻ പഞ്ചായത്ത് സ്ഥാപനങ്ങളിലും ആരോഗ്യ പ്രവർത്തകരെ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ ശുചിത്വ പരിശോധന നടത്തിയിട്ടുണ്ട്. 86-ഓളം സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതിൽ 10 സ്ഥാപനങ്ങൾക്കെതിരെ റെക്ടിഫിക്കേഷൻ നോട്ടീസ്, അതായത് മാലിന്യം ശരിയായ രീതിയിൽ സംസ്കരിക്കാത്തതിന്, കൊതുക് വളരുന്ന സാഹചര്യം, മാലിന്യം കൈകാര്യം ചെയ്തതിൻ്റെ അശാസ്ത്രീയത, വ്യത്യസ്ത കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് 10 സ്ഥാപനങ്ങൾക്കെതിരെ നോട്ടീസ് കൊടുത്തു. കേന്ദ്ര പുകയില നിരോധന നിയമപ്രകാരം 36 സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണം ശാസ്ത്രീയമായി ചെയ്യാത്ത പൂളക്കൽ ഒരു ലബോറട്ടറി അടപ്പിച്ചു.
വരും ദിവസങ്ങളിലും ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഭക്ഷണശാലകളിൽ കർശനമായ പരിശോധനകൾ ഉണ്ടായിരിക്കുന്നതാണ്.
പരിശോധനയ്ക്ക് വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വണ്ടൂർ പഞ്ചായത്തിൽ താലൂക്ക് ആശുപത്രിയിലെ health supervisor P Muhammad Ali, junior health ഇൻസ്പെക്ടർമാരായ M Prabhakaran, R Sudheesh, M M Jaseer എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുന്നതാണ് എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.